എന്താ നിങ്ങൾ വീട്ടിൽ പോകാത്ത, വീട്ടിലുള്ളവരായിട്ട് എന്തെങ്കിലും തല്ലാണോ, വീട്ടിലുള്ളവരായിട്ട് എന്തെങ്കിലും പ്രശ്നങ്ങളാണോ എന്നുള്ള കാര്യങ്ങൾ കുറേ പേര് ചോദിക്കുന്നുണ്ട്. ഇതാണ് അതിന് മെയിനായിട്ട് പറയാനുള്ള കാരണം.
Hello, welcome to YouTube channel D-S A B vlogs.
എന്തൊരു സൗണ്ട് പുറത്ത്, എന്താ സൗണ്ട് കേട്ടല്ലോ അല്ലേ ഗൈസ്?
നോക്കുന്നു.
അപ്പോൾ എല്ലാവർക്കും good evening.
Good evening. Yes
yes, ഞങ്ങൾ ഇപ്പോൾ കറന്റ് എറണാകുളത്താണ്, നമ്മളുടെ ഫ്ലാറ്റിലാണ്.
yes
നമ്മളുടെ ഫ്ലാറ്റ് എന്ന് പറഞ്ഞാൽ നമ്മൾ എറണാകുളത്ത് വരുമ്പോൾ നിൽക്കുന്ന നമ്മളുടെ ഫ്ലാറ്റ്, അവിടെയാണ് നമ്മളിപ്പോൾ ഉള്ളത്.
വലഞ്ഞു കയറി നിൽക്കാറുള്ള ഫ്ലാറ്റിൽ. അതെ. അതെ, ഓൾമോസ്റ്റ് ഒരു സെവന്റി പെർസെന്റ് നമ്മളിപ്പോ ഇങ്ങോട്ട് ഷിഫ്റ്റ് ആയില്ലേ, അല്ലേ?
നമ്മളിപ്പോൾ ഇച്ചിരി നേരത്തെ ഭക്ഷണം കഴിച്ചോളൂ, അതിന് ക്ലിയർ ചെയ്താ.
ഉം. അതെ
ആ സെവൻറ്റി പെർസെൻറ്റ് നമ്മൾ എറണാകുളത്ത്, പിന്നെ തൃശ്ശൂർ കൂടുതൽ.
അതെ.
ആഴ്ചയിൽ ഒരു ദിവസം നമ്മൾ വീട്ടിൽ പോകും. ഒന്നെങ്കിൽ നമ്മൾ ഇവിടുന്ന് പോണ വഴിക്ക് തൃശ്ശൂർ വീട്ടിൽ കയറും, അല്ല ഉല്ലു ചാലക്കുടി വീട്ടിൽ കയറും, എന്നിട്ടായിരിക്കും നമ്മൾ തൃശ്ശൂർ പോവുക. തൃശ്ശൂരാണെങ്കിലും ഫുൾ അവിടെ, തൃശ്ശൂർ കഴിഞ്ഞാൽ പിന്നെ നേരെ എറണാകുളം. ഇതാണ് കേസ് നമ്മളുടെ കുറച്ച് നാളുകളായിട്ടുള്ള
But cool, it's so cool അല്ലേ?
കൂളാണ്. പക്ഷെ ഭയങ്കര അതായത് ഹെക്റ്റിക്കാണ് നമ്മളെ സംബന്ധിച്ചിടത്തോളം.
ഹെക്ടിക്കാവും,
എന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഭയങ്കര സ്കെഡ്യൂൾഡ് ഹെക്റ്റിക്, എക്സാക്ട്ലി അങ്ങനെ വേണമെങ്കിൽ പറയാം.
ഹെക്ടിക്കാ.
അത് ടൈം സ്കെഡ്യൂൾ കൊണ്ടാണ് നമ്മൾ ഹെക്റ്റിക് ആവണത്. കുറേ ആൾക്കാർ ഇപ്പോഴും ചോദിക്കുന്നുണ്ട്, പൊന്നു സാർ എന്താണ് ഈ ഷൂട്ട്, എന്താണ് ഈ ഷൂട്ട് എന്ന് പറയണത്.
ഹൗ നമുക്ക്
ഷൂട്ട് എന്റെ അതായത് ഇപ്പൊ നമ്മൾ ഒന്നാമത്തെ കാര്യം നമ്മൾ യൂട്യൂബിൽ വീഡിയോസ് ഇടുന്നത് ഭയങ്കര കുറവാണ്. അതിനുള്ള പ്രധാന കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഒരു അഞ്ചെട്ട് മാസമായിട്ട് നമ്മൾ തൃശ്ശൂർ ബേസ്ഡ് ആയിട്ടുള്ള ഒരു ഇൻസ്റ്റാഗ്രാം പേജ് തുടങ്ങി, ബോൺഷോർ തൃശ്ശൂർ എന്ന് പറഞ്ഞിട്ട്. അതുപോലെ തന്നെ രണ്ട് മൂന്ന് മാസമായിട്ട് ബോൺഷോർ കൊച്ചി എന്ന് പറഞ്ഞ പേജ് എടുത്തു, അല്ല തുടങ്ങി ഇൻസ്റ്റാഗ്രാം പേജ്. അപ്പോൾ എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ലൊക്കാലിറ്റിയിലുള്ള ആളുകൾ വീഡിയോസുകൾ, ഇപ്പോൾ പ്രൊമോഷൻ വീഡിയോസ് ആയാലും ഫുഡിൻ്റെ വീഡിയോസ് ആയാലും ഒക്കെ ചെയ്യാനായിട്ട് നമ്മളതിനെ വിളിക്കുന്നുണ്ട്. അപ്പം അങ്ങനെ നമ്മൾ പോകുന്ന സാഹചര്യത്തിൽ നമുക്ക് യൂട്യൂബിലേക്കുള്ള വീഡിയോസും കാര്യങ്ങളും ഇടാനായിട്ടുള്ള ടൈം പീരീഡും കാര്യങ്ങളും ഒക്കെ പോകണം. പിന്നെ നമ്മളുടെ ജോലിയും കാര്യങ്ങളും എല്ലാ കാര്യങ്ങളും. പിന്നെ ഇപ്പോൾ പൊന്നൂസ് ആണെങ്കിൽ ഇപ്പോൾ റീസെൻ്റ്ലി മറ്റേ ഡ്രസ്സിൻ്റെ ഡ്രസ്സിൻ്റെ ഒരു ബ്രാൻഡ് നമ്മൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്, മോന ബൈ ഡിനി എന്ന് പറഞ്ഞിട്ട്.
ഓൺലൈൻ ബിസിനസ്. Yes yes
ഡ്രസ്സുകളും കാര്യങ്ങളൊക്കെ മേടിക്കാനായിട്ട് പറ്റും.
ആ
അപ്പോൾ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ആയപ്പോൾ നമ്മൾ ടോട്ടലി ബിസിയായി. നമുക്ക് എല്ലാവരുടെ വിചാരം യൂട്യൂബിൽ നിന്നുള്ളൊരു റവന്യൂ കൊണ്ടാണ് ഞങ്ങൾ ജീവിച്ചു പോണേന്നാണ് എല്ലാവരുടെ വിചാരം.
സോ സോറി.
പക്ഷെ യൂട്യൂബിൽ നിന്ന് ചില മാസങ്ങളിൽ നമുക്ക് റവന്യൂ പോലും നമുക്ക് കിട്ടാത്ത മാസങ്ങളുണ്ട്. കാരണം നൂറ് ഡോളർ ആയി കഴിഞ്ഞ് കഴിഞ്ഞാലാണ് യൂട്യൂബിൽ നിന്ന് റവന്യൂ കിട്ടുള്ളൂ. അത് യൂട്യൂബ് എന്താ റവന്യൂ നമ്മുടെ അക്കൗണ്ടിലേക്ക് അയക്കുള്ളൂ. അപ്പൊ ഈ നൂറ് യൂറോ വരെ സോറി നൂറ് ഡോളർ വരെ ആവാത്ത മാസങ്ങൾ നമുക്കുണ്ട്, മനസ്സിലായോ? അപ്പോൾ യൂട്യൂബ് റവന്യൂ കൊണ്ടല്ല ഒരിക്കലും ഞങ്ങൾ ജീവിക്കണത്. എനിക്കാണെങ്കിലും ജോലിയും കാര്യങ്ങളും കാര്യങ്ങളുണ്ട്, പൊന്നൂസിൻ്റെ കാര്യങ്ങളുണ്ട്. ഇപ്പൊ നമുക്ക് ഇൻസ്റ്റാഗ്രാമിൽ നമുക്ക് വീഡിയോസും കാര്യങ്ങളും വരുന്നുണ്ട്. അപ്പോൾ നമ്മൾക്കുള്ള ബിസിനസ്സും കാര്യങ്ങളും ജോലിയും കാര്യങ്ങളും ഇതൊക്കെ വെച്ചുകൊണ്ടാണ് നമ്മൾ ജീവിച്ചു പോണത്. അല്ലാണ്ട് ഒരിക്കലും യൂട്യൂബിൽ നിന്നുള്ള യൂട്യൂബിൽ നിന്ന് റവന്യൂ ഇല്ല എന്നല്ല പറഞ്ഞത്. പക്ഷേ യൂട്യൂബിൽ നിന്നുള്ള റവന്യൂവിനെ മാത്രം ബേസ് ചെയ്തിട്ടല്ല.
യൂട്യൂബിൽ നിന്നുള്ള റവന്യൂ ഭയങ്കര കുറവാ.
ഭയങ്കര കുറവാണ്. യൂട്യൂബ് റവന്യൂ കൊണ്ടൊന്നും ജീവിക്കാൻ പറ്റില്ല.
വീഡിയോ നമ്മൾ ഡെയിലി ഇടണ്ട്
നമ്മൾ വീഡിയോസ് ഇടണില്ലല്ലോ, വീഡിയോസ് ഇടാത്തത് കൊണ്ടാണ്. വീഡിയോസ് ഇടുകയാണെന്നുണ്ടെങ്കിൽ ഓക്കെ, നമ്മൾ വല്ലപ്പോഴല്ലേ വീഡിയോസ് ഇടണുള്ളൂ.
ഇടണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് റവന്യൂ വരും.
അപ്പോൾ പ്രധാന പ്രശ്നം അത് ഇതാണ്, നമ്മൾ ഒന്നെങ്കിൽ തൃശ്ശൂർ ഒന്നെങ്കിൽ എറണാകുളമായിട്ട് നമ്മൾ ഷൂട്ടിൻ്റെ കാര്യങ്ങളൊക്കെ ആയിരിക്കും. ഷൂട്ട് ഇൻസ്റ്റാഗ്രാം പേജിനകത്ത് ഈ റീലുകൾ നിങ്ങൾ സ്ക്രോൾ ചെയ്ത് പോകുമ്പോൾ ചിലപ്പോൾ ചിലപ്പോൾ എല്ലാ യൂട്യൂബ് ഉപയോഗിക്കണ എല്ലാവരും ഇൻസ്റ്റാഗ്രാം ഉപയോഗിക്കണമെന്നില്ല. അപ്പോൾ അതുകൊണ്ടായിരിക്കും ചിലപ്പോൾ യൂട്യൂബിലുള്ള മാത്രം നോക്കുന്ന ആളുകൾക്കായിരിക്കും അത് മനസ്സിലാവാത്തത്. പക്ഷേ യൂട്യൂബിലുള്ളതല്ലാതെ ഇൻസ്റ്റാഗ്രാം പേജിലാണ് നമ്മൾ കൂടുതൽ നമ്മളുടെ വീഡിയോസും കാര്യങ്ങളും ചെയ്യണത്.
അതെ
അപ്പോൾ ആ ഒരു പേജിലായിരിക്കും, ഇൻസ്റ്റാഗ്രാം പേജിലായിരിക്കും കൂടുതൽ വീഡിയോസും കാര്യങ്ങളും അതിൻ്റെ കാണുന്നത്. അതിലാണ് നമ്മൾ വീഡിയോസും കാര്യങ്ങളും ചെയ്യണത്.
അതെ,
അതല്ലാതെ ഷൂട്ട് എന്ന് പറയുമ്പോൾ സിനിമയിലോ സീരിയലിലോ ബിഗ് ബോസിലോ അവിടെയൊന്നും അല്ല.
ബിഗ് ബോസാ.
ഒരു എക്സാമ്പിൾ പറഞ്ഞതാ.
ആ
നമ്മൾ വീട്ടിലേക്ക് പോവാത്തതിന്റെ കാരണം, പ്രധാന കാരണം അത് തന്നെയാണ്. മീൻസ് നമ്മൾക്ക് ഇപ്പൊ ഒരു ഇപ്പൊ നിങ്ങൾ തന്നെ ആലോചിച്ചാൽ മതി. ഇപ്പൊ നമ്മൾക്ക് ഇപ്പൊ എറണാകുളത്തോ വീഡിയോ ഉണ്ടാക്കുകയാണെങ്കിൽ നമ്മൾ എറണാകുളത്താണ് എൻ്റെ ജോലിയുള്ള സ്ഥലം. അപ്പൊ ഞാൻ ജോലി അതിന് ആവശ്യത്തിന് വരുമ്പോൾ നമ്മൾ എറണാകുളത്ത് ഒന്നോ രണ്ടോ മൂന്നോ ദിവസം നമ്മൾ നിൽക്കും. അപ്പോൾ ആ ഒരു ദിവസങ്ങളിൽ നമ്മളൊരാഴ്ചയിൽ ഇപ്പോൾ നമുക്കൊരു ഷൂട്ടുകളും കാര്യങ്ങളും അവർ വിളിക്കുകയാണെങ്കിൽ വർക്കുകളും കാര്യങ്ങളും ഉണ്ടെന്നുണ്ടെങ്കിൽ ആ ഒരു മൂന്ന് ദിവസത്തേക്ക് നമ്മൾ സ്കെഡ്യൂൾ ചെയ്യും. അപ്പോൾ ആ മൂന്ന് ദിവസം കൊണ്ട് നമുക്ക് എറണാകുളത്ത് തന്നെ ആകുമ്പോൾ എറണാകുളത്ത് തന്നെ കറങ്ങി അത് തീർത്ത് കഴിഞ്ഞിട്ട് കഴിഞ്ഞാൽ നമുക്ക് പോവാം. മറിച്ച് ഓരോ ദിവസം ഇവിടെ നിന്ന് നേരെ വീട്ടിലേക്ക്, വീട്ടിൽ നിന്ന് നേരെ എറണാകുളത്തേക്ക് എല്ലാ ദിവസവും പ്രാക്ടിക്കലി പോസിബിൾ അല്ല. അത് നമ്മളെ കൊണ്ട് പറ്റില്ല. അതുകൊണ്ടാണ് നമ്മൾ എറണാകുളത്ത് സ്റ്റേ വരുമ്പോൾ എറണാകുളത്ത് രണ്ട് മൂന്ന് ദിവസം നിൽക്കും. ഇതേപോലെ തന്നെയാണ് തൃശ്ശൂർ. തൃശ്ശൂർ പോകുന്ന സമയത്ത് തൃശ്ശൂർ പൊന്നൂസിൻ്റെ വീട്ടിൽ നിൽക്കും. അവിടെ നമ്മൾ എല്ലാ വീഡിയോസും കാര്യങ്ങളും ഒരു ഒരു മൂന്നാല് ദിവസത്തേക്ക് സ്കെഡ്യൂൾ ചെയ്യും. എന്നിട്ട് ആ ഒരു മൂന്നാല് ദിവസം കൊണ്ട് എല്ലാ വീഡിയോസും നമ്മൾ എടുത്ത് തീർക്കും. എന്നിട്ട് ഇതിൻ്റെ ഇടയിൽ അങ്ങോട്ട് ഷട്ടിലടിക്കുന്ന സമയത്ത് നമ്മൾ വീട്ടിൽ ഒരു ദിവസം നിൽക്കും. അങ്ങനെയാണ് പോണത്. അപ്പൊ ഇനിയും അതിനെക്കുറിച്ച് മനസ്സിലാവാത്ത ആൾക്കാർ ഇൻസ്റ്റാഗ്രാമിന് വേണമെങ്കിൽ എടുത്ത് നോക്കി കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവുന്നതാണ് നമ്മുടെ പരിപാടികൾ. പിന്നെ വീട് പണി, വീട് പണിയുടെ കാര്യങ്ങൾ നടക്കുന്നുണ്ട്. സത്യം പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു ഒരു എക്സാമ്പിൾ പറയാം.
അങ്ങോട്ട് പോയിട്ടില്ല.
അന്നത്തെ നമ്മളുടെ തറകെട്ടിൻ്റെ അത് കഴിഞ്ഞതിന് ശേഷം, കല്ലിൻ്റെ ഇത് കഴിഞ്ഞതിന് ശേഷം അവിടുത്തെ ചേട്ടന്മാർ നമ്മളെ വിളിച്ചു ആ സാധനം ഒന്ന് വന്ന് നോക്കാനായിട്ട്.
തറ കെട്ടല്ല, കല്ലിടല്
ഒരു കുറ്റി, ഒരു വേറൊരു ചെറിയ സാധനങ്ങൾ നമ്മൾ സൈഡിൽ പണിയുന്നുണ്ട്. അപ്പൊ അത് അടിച്ചിട്ട് ഇപ്പൊ ഒരു എക്സാമ്പിൾ അവർ തിങ്കളാഴ്ച ഞങ്ങളുടെ അടുത്ത് പറഞ്ഞു, ഓക്കെ സാധനം നിങ്ങൾ വന്ന് നോക്കിക്കോളൂ എന്ന് പറഞ്ഞു. നമ്മളത് നോക്കിയത് പി ആ തിങ്കളാഴ്ച എന്ന് പറഞ്ഞിട്ട് ആറ് അഞ്ച് ദിവസം കഴിഞ്ഞിട്ടാണ് നമ്മൾ വന്ന് നോക്കിയത്.
ഇന്നല്ലേ അഞ്ചു ദിവസം കണ്ടു നോക്കിയത്.
കാരണം നമുക്ക് പോകാനുള്ള ഗ്യാപ്പ് കിട്ടിയില്ല. അത് നോക്കാൻ വരണമെന്നുണ്ടെങ്കിൽ തൃശ്ശൂരിൽ നിന്ന് ഇതിൻ്റെ അടുത്ത് സമയം കണ്ടെത്തിയിട്ട് വേണം അത് വന്ന് നോക്കിയിട്ട് തിരിച്ചിങ്ങോട്ട് വരാനായിട്ട്. അപ്പൊ അതിനേക്കാളും ഭേദം നമ്മൾ ഇവിടുന്ന് അങ്ങോട്ട് പോണ സമയത്ത് നമ്മൾക്ക് ഇപ്പൊ നമ്മൾ ഉദ്ദേശിച്ചത് അതാണ്. ഇപ്പൊ നാളെ ഞങ്ങൾ എറണാകുളത്ത് നിന്ന് പോകും, നാളെ അല്ലേ പോകും? അതെ, നാളെ വൈകുന്നേരം എറണാകുളത്ത് നിന്ന് പോകും. ഇപ്പൊ പോണ വഴിക്ക് ആ സ്ഥലത്ത് കയറിയിട്ട് അവരടിച്ചേക്കണ സാധനങ്ങൾ നോക്കാം എന്നുള്ള ധാരണയിലാണ് നമ്മൾ നിൽക്കുന്നത്.
തറപ്പണി കഴിഞ്ഞു വീടിന്റെ.
വീടിന്റെ തറവണി കഴിഞ്ഞ് അങ്ങോട്ട് പോകുമ്പോൾ നമ്മളത് കാണിക്കാം.
ആ അതെ, പക്ഷെ പിന്നെ വേറൊരു സാധനം കൂടെ അതിന്റെ ഇടയിൽ വരുന്നുണ്ട്.
അത് പറയാം. പക്ഷെ ഇതാണ് ബാൽക്കണിന്ന് പുറത്തേക്കുള്ള വ്യൂ കേട്ടോ.
മറ്റേ ആ ഇതുണ്ടോ അവിടെ?
നല്ല രസമാണ്. ഇത് ലുലു ലുലു ആ രാത്രി നല്ല രസമാണ്.
അവിടെ രാത്രിയാണ് കാണാൻ രസം.
ലുലുവിൻ്റെ ഇത് എവിടെയാടി?
ദവിടെ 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 ദവിടെ
മാരിയറ്റ്. ആ മാരിയറ്റ് ഇതിനകത്ത്
ആ, ഇപ്പൊ കാണാൻ പറ്റില്ല രാത്രി.
ഇത്ര സൂം വരില്ലേ ഇതിനകത്ത്? ഏതാണ് മാരിയേറ്റ്? കാരണം ഇന്നലെ ഞങ്ങൾ മാരിയേറ്റിലേക്ക് പോയിട്ടുണ്ടായിരുന്നു. നമുക്ക് അവിടെ ഒരു അവിടെ ഒരു പരിപാടി ഉണ്ടായിരുന്നു.
ആഹാ, അതെ അതെ അതെ. മൈജിയുടെ ഒരു പരിപാടി ഉണ്ടായിരുന്നു ഇന്നലെ മാരിയറ്റില്.
അപ്പൊ അതിനു വേണ്ടിയിട്ട് നമ്മള്
മൈജിയുടെ, നമ്മള് മൈജിയുടെ ഷൂട്ട് ചെയ്യാറുള്ളതാ. അപ്പോ അതിന്റെ ഇൻഫ്ലുവൻസേഴ്സിന്റെ ഒരു മീറ്റപ്പ് ഉണ്ടായിരുന്നു അവിടെ. ആ, ഐ ഇതിലും ഇതിലും നോക്കിയ പോലെ ആ ഇൻഫ്ലുവൻസേഴ്സിന്റെ ഒരു മീറ്റപ്പ് ഉണ്ടായിരുന്നു.
ഇങ്ങോട്ട് നോക്കി പറയും, അങ്ങടല്ല പറയണേ.
ഉം, അപ്പൊ അതിന് മറ്റേ ആളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. മൈജിയുടെ ഡൂഡ് ആളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. ആള് മറ്റേ മൊമെന്റോയും കാര്യങ്ങളൊക്കെ നമുക്ക് തന്നിട്ടുണ്ടായിരുന്നു. അതൊക്കെ നമ്മുടെ ഇൻസ്റ്റയിലുണ്ട്, അത് കണ്ടാ മതി, അപ്പൊ മനസ്സിലാവും.
അത് നമുക്ക് യൂട്യൂബിൽ ഒരു ഇടാം.
അതെ, യൂട്യൂബ് ഷോർട്സ് ആയിട്ട് നമ്മൾ എടുത്തിട്ടുണ്ട്, മറ്റേ നമ്മൾ എടുത്തിട്ടില്ല, ഡെയിലി വ്ളോഗ് നമ്മൾ എടുത്തിട്ടില്ല.
ഷോർട്ട് യൂട്യൂബിൽ ഷോർട്സ് ആയിട്ട് ഞങ്ങൾ ഇടാം.
അപ്പൊ അങ്ങനെ ഗൈസ്,
അപ്പൊ അതാണ് നമ്മുടെ പരിപാടികൾ ഗൈസ്. അപ്പൊ ഈ ഒരു കാര്യം പറയാനാണ് നമ്മൾ വന്നത്.
നമ്മള് ഇവിടെ വന്നു കഴിഞ്ഞാൽ യൂഷ്വലി ഞാൻ ഇവിടെ വന്ന് നിൽക്കാറുണ്ട്. നല്ലതാ, നല്ല ഭംഗിയുണ്ട് കാണാൻ.
എന്തിനാ
ഹൈ, വെറുതെ ഇതൊക്കെ കാണാൻ, രാത്രി കാണാൻ ഭംഗി, ഇപ്പൊ ഒരു രസമില്ല
രാത്രി ഉണ്ട്, ഇപ്പൊ രസമൊക്കെ ഉണ്ട് രാത്രി. ഈ ഫോണില് കാണാൻ നല്ല രസമുണ്ട് അല്ലേ?
രാത്രി. ആ, ഫോണില് ഭംഗിയുണ്ട്, നേരിട്ട് കാണാൻ വലിയ ഭംഗിയൊന്നുമില്ല.
നല്ല രസമുണ്ട്.
പക്ഷെ രാത്രി ലൈറ്റ് ഒക്കെ വരുമ്പോ നല്ല രസമുണ്ട് കാണാൻ.
അത് പകലൊരു ഭംഗി, രാത്രി ഒരു ഭംഗി, ഉത്തരാണ്.
അപ്പൊ അതെ അതെ അതെ. അപ്പൊ രാ- ഞാൻ രാത്രി വരുന്ന സമയത്ത് നമ്മൾ ഇങ്ങനെ ഇവിടെ നിൽക്കും. അപ്പൊ ഇങ്ങനെ വിദൂരതയിൽ നോക്കിയിരുന്ന് ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ ആലോചിക്കുക. അത് അവിടെ കണ്ട, അത് ഷിപ്പ് യാർഡാണ്, അതാ കാണുന്നത് ഷിപ്പിന്റെ ഓരോ സാധനം കണ്ടാ.
രണ്ടും ഉണ്ട്. അത് ഷിപ്പ്യാർഡ്, അത് മറ്റേ സാധനമാണ് എന്റെ മോളെ. ഷിപ്പിന്റെ സാധനം കിടന്നത് മറ്റേ സ്റ്റേഡിയം ഉണ്ടല്ലോ, ജവഹർലാൽ നെഹ്റു സ്റ്റേഡിയം കലൂര്, അതാണത് ഷിപ്പിന്റെ സാധനം കിട്ടുന്നത്.
അതാണ്. സോറി, എന്തോ ഒരു വോക്ക് വേ ഉണ്ടായിരുന്നല്ലോ അവിടെ.
എന്നിട്ട് പൊട്ടത്തരം പറയണത് ക്യൂൻസ് വാക്ക്. അത് ഇപ്പുറ സൈഡ്, ഈ ഇതിന്റെ അപ്പുറ സൈഡ്.
ആ ആ വോ- അതുകൊണ്ട് ഞാൻ വിചാരിച്ചത് ഷിപ്പ് യാർഡാവുന്നു, അല്ലാതെ
രണ്ടുണ്ട്. ഷിപ്പ്യാർഡ് അവിടെ അല്ല, ഈ ഇപ്പുറ സൈഡ് ഉണ്ടാ, ഈ സൈഡാണ് ഷിപ്പ്യാർഡ് വരാം.
പപ്പടം നന്നാ.
രവിപുരം രവിപുരം.
ഓക്കെ ഗൈസ്,
ഓക്കെ, അപ്പൊ പോവല്ലേ ഗൈസ്? നമ്മളിപ്പോ ഡ്രസ്സ് മാറി നിൽക്കണത് വീഡിയോ എടുക്കാൻ വേണ്ടി നിന്നതല്ല.
ഷോർട്ടിന് പോവാ, അല്ല ചേ ഷൂട്ടിന് പോവാണ്.
നമ്മളിവിടെ ആ നമ്മളിപ്പോ ഇവിടുന്ന് പോവാണ്. നമുക്ക് ഇവിടുന്ന് ഒരു വൺ അവർ ട്രാവൽ ചെയ്തിട്ടൊരു സ്ഥലം വരെ അവിടേക്ക് പോണം.
അതെ, ഏതാ സ്ഥലം എന്നൊന്നും അറിയില്ല. അതൊരു വിജൃംഭിച്ച സ്ഥലമാണ് എനിക്ക് കണ്ടിട്ട് തോന്നണത്.
ആ വണ്ടി വണ്ടി എടുക്കണം, പോണം.
അതെ,
സമയം ഇപ്പൊ നാല് മണി ഗൈസ്. അപ്പൊ അത്രയ്ക്കുള്ളൂ.
അത്രയ്ക്കുള്ള ഗൈസ്. അപ്പൊ അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം.
അതെ, ഈ ഒരു കാര്യം പറയാൻ വേണ്ടിയിട്ടാണ് ഞാൻ മെയിനായിട്ട് വന്നത്. ഓക്കെ, അപ്പൊ അത്രയ്ക്കുള്ളൂ guys. Tata, bye bye, see you, good night, bye bye bye.